ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ മെയ് മാസമായ കല്യാണം, വീട്ടിൽ കൂടൽ, എല്ലാ ഫംഗ്ഷന്റെയും പൂരമായിരിക്കും അല്ലേ? അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കാസർഗോഡ് ഒരു ഫംഗ്ഷന് പോയി. ഏട്ടന്റെ ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. കല്യാണത്തിന് പങ്കെടുത്ത് അവിടെയുള്ള സദ്യ വിഭവങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വാട്ടിയിലയിലാണ് സദ്യ. ശർക്കര ഉപ്പേരിയും വറുത്തകായും അച്ചാറും ഒക്കെ വിളമ്പി, പച്ചടി വിളമ്പി. നമ്മൾക്ക് കാസർഗോഡുകാരുടെ പ്രത്യേകത വെച്ചാൽ അവരുടെ ഭാഷയ്ക്ക് നല്ല സ്പീഡാണ് അവർ പറയുന്നത്. സംസാരിക്കുന്ന നേരം നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ചെയ്യില്ല. അവരെന്താ സംസാരിക്കുന്നത്, അവരെന്താ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ഉപ്പേരി വിളമ്പി. ഉപ്പേരിന് ശേഷം അവിയലും ഉണ്ട്. എല്ലാ നാട്ടിലും ഭാഷ പോലെ ഭക്ഷണങ്ങളെല്ലാം വ്യത്യാസമായിരിക്കും, പേര് വ്യത്യാസമായിരിക്കും. കൂട്ടുകറി എന്നാണ് നമ്മൾ ഇതിന് പറയുക. കൂട്ടുകറിയും വിളമ്പി. അങ്ങനെ എല്ലാ സൈഡും വിളമ്പിയതിന് ശേഷം ഇതാ ചോറ് വന്നു, സാമ്പാർ, അതിനുശേഷം നമ്മളെ ബന്നിക്കറിയാണ്, വെള്ളരിക്കറി, മോരുകറി എന്നെല്ലാം പറയും. അതിനുശേഷം പപ്പടം വന്നു, പപ്പടവും കൂട്ടി അടിച്ചു. അതിനുശേഷം പായസവും വന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. Bye bye.